ഹലോ, നമസ്കാരം. പൊള്ളാച്ചി വാൽപ്പാറ റൂട്ട് ആലിയാർ ഡാം വഴി നല്ല അടിപൊളി സ്ഥലം. വെള്ളം കുറവാണ്, തീരെയില്ല, വെള്ളം കുറവാണ്. കുറച്ച് അത്യാവശ്യം ചൂടുമുണ്ട്. താഴെ കാണുന്നൊരു പാർക്കാണ്. അതിൻ്റെ നേരെ താഴെ കാണുന്ന പാർക്ക് ഇത് ഇതിൻ്റെ ഡാമിൽ നിന്ന് മുകളിലേക്ക് ചുരം കയറുന്നതാണ് വാൽപ്പാറയിലേക്കുള്ള റൂട്ട്. പക്ഷേ പൊള്ളാച്ചിയിൽ നിന്ന് 64 കിലോമീറ്റർ ബസ്സിൽ സഞ്ചരിച്ചാൽ അടിപൊളി സ്ഥലം. ഒരു 40 ചുരം ഉണ്ടെന്നാണ് പറയുന്നത്. ബസ് യാത്ര ചെയ്യുമ്പോൾ തന്നെ പേടിയാവും, എന്നാലും നല്ല ഒരു അനുഭവമാണ്. ചെറിയ പൈസക്ക് പോയി വരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. കാപ്പിത്തോട്ടം, ഫോറസ്റ്റ്, പിന്നെ ചുരം, അത്രയും അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇത് വാൽപ്പാറ ടൗണിലെത്തി. ഹോം സ്റ്റേ കാര്യങ്ങൾ, കാപ്പിത്തോട്ടം എല്ലാം ഉണ്ട്. ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഊട്ടി, റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ malakkapara ആ റൂട്ടും കൂടി കിട്ടും. പിന്നെ സമയം ലേറ്റായതുകൊണ്ട് 5 മണിക്ക് ശേഷം ഇവിടുന്ന് ബസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതേ റൂട്ട് തന്നെ തിരിച്ചു വരികയാണ്. കുറച്ച് താഴെ എത്തിയിട്ടാകുമ്പോഴത്തേക്കും നല്ല തണുപ്പ്, മഞ്ഞ്, മൂടൽ മഞ്ഞ്. എന്നാലും എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ്. ഇതൊരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്. കോയമ്പത്തൂരിൽ നിന്ന് ബസ്സുണ്ടാവും, അല്ലെങ്കിൽ പൊള്ളാച്ചിയിൽ നിന്നും കൂടി ബസ്സുണ്ടാവും, പാലക്കാട് ഏത് റൂട്ടിലും ബസ്സുണ്ടാവും. നേരെ malakkapara വഴിയും വരാം, അല്ലെങ്കിൽ ആലിയാറിൽ നിന്നും കൂടി വരാം. അടിപൊളി സ്ഥലം. എല്ലാം നോക്കി ഒരു 5:45 6 മണി ആയതേ ഉള്ളൂ. മഞ്ഞ്, നല്ലൊരു മഞ്ഞുണ്ട്, മൂടൽ മഞ്ഞ്. ഈ ചൂടത്തും കൂടി ഇതിലൊക്കെ പോകുന്നൊരു നല്ലൊരു രസം കൂടിയാണ് ചൂട് സമയത്ത്. ഓക്കെ, അപ്പോൾ thank you.